ദിവസം മുഴുവൻ ആയുധധാരികളായ പരിശീലനം ലഭിച്ച സൈനികരുടെ സുരക്ഷയും മേൽനോട്ടവും. ജോലിക്ക് സർക്കാർ നിയോഗിച്ച ആളുകൾ. ഒരാവശ്യത്തിനും വീടിന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമില്ല. പ്രാർത്ഥിക്കാൻ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ മസ്ജിദ്. ബോറടിക്കുമ്പോൾ പോയിരിക്കാൻ പാർക്ക്. ഏതെങ്കിലും വി വി ഐ പിക്ക് ഒരുക്കിയ സൗകര്യങ്ങളാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? അതെ, വി വി ഐ പിക്ക് തന്നെയാണ്. പാകിസ്ഥാന്റെ വി വി ഐ പിക്ക് അവർ ഒരുക്കിയ സൗകര്യങ്ങളുടെ ലിസ്റ്റാണ് ഇത്. ഹാഫിസ് സയ്യിദിന്റെ വീട് ലാഹോറിലാണ് എന്നറിയാമെങ്കിലും ഈ വീട്ടിലെ സൗകര്യങ്ങളെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ പാകിസ്ഥാൻ സർക്കാർ പിഴയില്ലാത്ത സുരക്ഷയാണ് ലഷ്കർ ഇ തൊയ്ബ തലവന് ഒരുക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് സയ്യിദിന്റെ കെട്ടിടം. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും അനുസരിച്ച് ട്വന്റി ഫോർ അവേഴ്സ് സുരക്ഷയേറിയ വീട്ടിലാണ് സയ്യിദ് ഒളിച്ചു താമസിക്കുന്നത്. പ്രധാനമായും വീടുള്ള സമുച്ചയം മൂന്നായി തിരിച്ചിരിക്കുന്നു. വീടും അതിനടുത്ത് വലിയൊരു പള്ളിയും മദ്രസയുമുണ്ട്. ഇതിനൊപ്പം പുതുതായി നിർമ്മിച്ച വലിയൊരു പാർക്കുണ്ട് അടുത്ത്. ഇവിടെ സായിദിന് വേണ്ട എല്ലാ സൗകര്യവും പാകിസ്ഥാൻ സർക്കാർ ഒരുക്കി. നിലവിൽ ഇന്ത്യയടക്കം രാജ്യങ്ങളെ പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത് വിവിധ കേസുകളിൽ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ്. എന്നാൽ ആ വാദമെല്ലാം തെറ്റാണെന്ന് സ്ഥലത്തെ സുരക്ഷയും പുതിയ ക്രമീകരണങ്ങളും സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന തീവ്രവാദി എങ്ങനെ ഒളിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും വീഡിയോകളും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഹാഫിസിനെ സംരക്ഷിക്കാൻ തങ്ങളെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ഇയാളുടെ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. സ്ഥലം ട്വന്റി ഫോർ ബൈ സെവൻ സുരക്ഷയിലാണുള്ളത്. ഉപഗ്രഹ ചിത്രത്തിൽ മൂന്ന് പ്രോപ്പർട്ടികൾ കാണിക്കുന്നുണ്ട്. ഭീകരന്റെ വസതി, പള്ളിയും മദ്രസയും ഉൾപ്പെടുന്ന ഒരു വലിയ കെട്ടിടം, ഹാഫിസിനായി സ്വകാര്യ സൗകര്യങ്ങളുള്ള പുതുതായി സൃഷ്ടിച്ച സ്വകാര്യ പാർക്ക് എന്നിവയാണുള്ളത്. മുംബൈയിൽ നടന്ന ട്വന്റി സിക്സ് ബാർ ലെവൻ ഭീകരാക്രമണത്തിൽ പ്രതിയായ സയ്യിദ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ മുഖ്യ സൂത്രധാരനാണെന്നും കരുതപ്പെടുന്നു. ഇയാളുടെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ശാഖയായ the resistance front ആക്രമണം ഏറ്റെടുത്തിരുന്നു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റവും ഉയർന്ന നയതന്ത്ര സംഘർഷങ്ങൾക്ക് കാരണമായി. തീവ്രവാദത്തിന് ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് എഴുപത്തിയേഴുകാരനായ സായിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതായി പാകിസ്ഥാൻ പറയുന്നത്. ഇന്ത്യയുടെ രഹസ്യ ഏജൻസികൾക്ക് സായിദ് വീട്ടിലുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസം സായിദിന്റെ അടുത്ത അനുയായിക്കും സംഘടനയിലെ പ്രമുഖനായ അബു ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഛലം സിദ്ദിൽ വെച്ചാണ് പൂഞ്ച് ഭീകരാക്രമണത്തിലെ ബുദ്ധികേന്ദ്രമായ അബു ഖത്തൽ കൊല്ലപ്പെട്ടത്. ഇതോടെ പാകിസ്ഥാൻ ഹാഫിസ് സായിദിന് സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. I S I നേരിട്ട് സായിദിന്റെ സുരക്ഷ വിലയിരുത്തുകയും അയാളുടെ വീട് സബ് ജയിലായി മാറ്റുകയും ചെയ്തു. ഖത്തൽ കൊല്ലപ്പെട്ട ചടങ്ങിൽ സായിദ് പങ്കെടുക്കാതിരിക്കാൻ I S I ശക്തമായി ഇടപെട്ടിരുന്നു. ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഫറൂഖ് അഹമ്മദാണ് പെഹൽഗാം ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചയാളെന്നാണ് ദേശീയ സുരക്ഷാ ഏജൻസി അറിയിച്ചിരിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീരിലാണ് ഫറൂഖ് കഴിയുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി കശ്മീരിൽ വിവിധ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിന് പിന്നിൽ ഫറൂഖ് അഹമ്മദ് ആണെന്നാണ് എൻ ഐ എ കണ്ടെത്തിയിട്ടുള്ളത്.